Malappuram Kalikavu tapping തൊഴിലാളിയെ കൊന്ന കടുവയെ പിടിക്കാനുള്ള ദൗത്യത്തിന് തുടക്കമായി. അരുൺ സക്കറിയ അടക്കമുള്ള ഡോക്ടർമാരും ദൗത്യ സംഘടനകളും കാളികാവിലെത്തി. കടുവ ഗഫൂറിനെ കൊന്ന മേഖലയിൽ ഇന്ന് തന്നെ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുമെന്നും കടുവയെ കണ്ടെത്തുകയാണ് ആദ്യഘട്ടമെന്നും ഡോക്ടർ അരുൺ സക്കറിയ പറഞ്ഞു.
വൈകുന്നേരം ആറരയോടെയാണ് ഈ കടുവ മിഷന് വേണ്ടിയിട്ടുള്ള കുങ്കിയാനയെ കാളികാവിൽ എത്തിച്ചത്. കാളികാവ് അടയ്ക്കാക്കുണ്ട് മയിലാടിയിലെ സ്കൂളിലാണ് ക്യാമ്പ് ഒരുക്കിയിട്ടുള്ളത്. വയനാട് മുത്തങ്ങയിൽ നിന്നുള്ള കുഞ്ചു എന്ന കുങ്കിയാനാണ് ആദ്യ ആദ്യമായി ഇവിടെ എത്തിയിരിക്കുന്നത്. മറ്റൊരു കുങ്കിയാനായ കോന്നി സുരേന്ദ്രനെയും ദൗത്യത്തിൻ്റെ ഭാഗമായി ഇവിടേക്ക് എത്തിക്കുമെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ ഏത് വിധേനയും ഈ കടുവയെ പിടികൂടുമെന്ന് വനംവകുപ്പ് പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഏറെ സമയം വൈകാതെ തന്നെ അതിനായുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കിയിട്ടുള്ള ഡോക്ടർ അരുൺ സക്കറിയ നേതൃത്വത്തിലുള്ള സംഘവും ഇതിനോടകം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് തന്നെ ദൗത്യം ആരംഭിച്ചതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. അൻപത് ഇടങ്ങളിൽ ക്യാമറ സ്ഥാപിക്കുന്നുണ്ട്. അൻപത് ആർ ആർ ടികളെ ഇതിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ഒരു കടുവയെ എവിടെയാണെന്ന് കണ്ടെത്തുകയാണ് പ്രധാനപ്പെട്ട വെല്ലുവിളി. ഭൂഘടന അല്പം വെല്ലുവിളി നിറഞ്ഞതാണ്. ഇന്ന് ക്യാമറകൾ സ്ഥാപിക്കുന്ന നടപടികൾ പൂർത്തിയാക്കി നാളെ മുതൽ മയക്കുവെടി വെക്കാനുള്ള നടപടികൾക്ക് തുടക്കമാകും. അതിനാണ് ആനകളെ ഉപയോഗിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കടുവയെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ഈ ദൗത്യത്തിന് നേതൃത്വം കൊടുക്കുന്ന ഡോക്ടർ അരുൺ സഖറിയ പറഞ്ഞു.
നമ്മൾ ബാക്കി ക്യാമറയുടെ ഡിപ്ലോയ് ചെയ്യാണ്. അപ്പോൾ അമ്പതോളം ക്യാമറ ട്രാപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഡിപ്ലോയ് ചെയ്യാണ്. അത് മാപ്പ് ചെയ്തിട്ടുണ്ട്. മാപ്പ് ചെയ്ത് ക്യാമറ ട്രാപ്പ് ഡിപ്ലോയ് ചെയ്ത് then അത് കഴിഞ്ഞ് രണ്ട് കുങ്കി വരുന്നുണ്ട്. ഒരെണ്ണം വന്നു ഇപ്പോൾ ഓൾറെഡി, ഇന്നൊരു കുങ്കി കൂടി വരുന്നുണ്ട്. Then elephant പെരാമ്പുലേഷൻ നടക്കും. അതിനുശേഷം നമ്മൾ എവിഡൻസ് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകും. അതുപോലെ തന്നെ നമ്മൾ ട്രാപ്പും വെക്കുന്നുണ്ട്.
അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആർ ആർ ടികളെ ഏത് സമയവും ഏത് സേവനത്തിന് ഉപയോഗിക്കാവുന്ന രീതിയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഇനി ഒരു തരത്തിലും മറ്റൊരു വന്യജീവി ആക്രമണം, ഈ കടുവയുടെ ആക്രമണം ഇവിടെ ഉണ്ടാകില്ല എന്ന ഉറപ്പുവരുത്താനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും ഈ ദൗത്യത്തിന് വളരെ വേഗത്തിൽ തന്നെ ഒരു പൂർത്തീകരണം ഉണ്ടാകുമെന്ന പ്രതീക്ഷയും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കുവച്ചു.
മൂന്ന് കെ ജി ഇന്ന് നമ്മളിവിടെ വയ്ക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ ഡ്രോൺ സ്ക്വാഡും ഇവിടെ നാളെ എത്തിച്ചേരുന്നുണ്ട്. ഇന്ന് നൈറ്റായതുകൊണ്ട് ഇന്നത് യൂസ് ഇല്ല. അതുകൊണ്ട് നാളെ രാവിലെ വയനാടിൽ നിന്ന് ഡ്രോൺ സ്ക്വാഡും വരുന്നുണ്ട്. ഞങ്ങളുടെ ടീം ഇവിടെ തന്നെ ഉണ്ട്. ഇത് എന്തായാലും നമ്മൾ ഇതിൻ്റെ സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങും.
നാളെ രാവിലെ ഏഴ് മണി മുതൽ തന്നെ ദൗത്യം ആരംഭിക്കും. അതിന് മുന്നോടിയായിട്ട് ഈ കടുവ ഗഫൂറിനെ കൊന്ന ഇടം കേന്ദ്രീകരിച്ച് ക്യാമറ സജ്ജീകരിക്കുന്ന നടപടികൾ പൂർത്തിയാക്കും. നാളെ ഡ്രോൺ ക്യാമറകളും തെർമൽ ക്യാമറകളും ഉപയോഗിച്ചുള്ള നിരീക്ഷണവും അതുപോലെ തന്നെ തെരച്ചിലും ആരംഭിക്കുമെന്നും വനംവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കൃത്യമായി ഈ കടുവയെ കണ്ടെത്തി ആ ഒരു മേഖലയിലേക്ക് ആ കുങ്കിയാനകളുടെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ കുങ്കിയാനകളുടെ സഹായത്തോടെ എത്തിച്ചേർന്ന് മയക്കുവെടി വെച്ച് പിടികൂടുക എന്ന ലക്ഷ്യമാണ്, പ്ലാനാണ് വനംവകുപ്പിന് ഉള്ളത്. എന്നാണെങ്കിലും ഈ ഒരു മിഷൻ, ഈ ഒരു ദൗത്യം അത് ഈ ഒരു മേഖലയെ വന്യജീവി ഭയത്തിൽ നിന്നും കടുവയുടെ പേടിയിൽ നിന്നും മോചിപ്പിക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് നാടിന് ഒന്നാകെയുള്ളത്. അഖിൽ ഊട്ടുപാറയ്ക്കൊപ്പം C V Anumod, news eighteen.